ഗാസയിൽ കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ എട്ടാമത്തെ നവജാത ശിശുവും തണുത്തുറഞ്ഞ് മരിച്ചുവെന്ന വാർത്ത. ഈ സമൂഹത്തിൽ ഈ വാർത്തയിൽ ഐക്യരാഷ്ട്ര സംഘടന അഗാധമായ ദുഃഖവും ഞെട്ടലുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള തമാശ വാർത്തയാണ് ആദ്യം. കാരണം സ്ഥിരമായി ഐക്യരാഷ്ട്രസഭ ഇങ്ങനെ ഞെട്ടാറുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഓരോ മണിക്കൂറിലും ഇനി ഞെട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ സംശയമുണ്ട്. രണ്ടാമതായി യമൻ ഇസ്രായേലിലും അതുപോലെ തന്നെ അമേരിക്കൻ പടക്കപ്പലിന് നേരെയും നടത്തിയ ആക്രമണമാണ്. ഇസ്രായേലിലെ വിവിധ ഇടങ്ങളിലും അതുപോലെ അമേരിക്കൻ പടക്കപ്പലിന് നേരെയും നടത്തിയ ആക്രമണമാണ്. ഇസ്രായേലിലെ വിവിധ ഇടങ്ങളിലേക്കും അതുപോലെ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ പടക്കപ്പലായ ഹാരിസ് ട്രൂമാന് നേരെയും വലിയ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ യമൻ അഴിച്ചുവിട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം പലസ്തീനിൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഒരുപോലെ ആക്രമണം നടത്തി. വെസ്റ്റ് ബാങ്കിലാണെങ്കിൽ പ്രതിരോധ സേന, അതായത് ഫലസ്തീൻ പ്രതിരോധ സേനയും I D എഫും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ, അതുപോലെ ഗാസയിൽ ഹമാസും I D എഫും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അതായത് ഏറ്റുമുട്ടലുകൾ അതിരൂക്ഷമായി തുടരുന്നുവെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ ഗാസയിൽ മൂന്ന് സൈനികർ, അതായത് ക്യാപ്റ്റൻ, മേജർ പദവികളിലുള്ള രണ്ട് സൈനികർ സൈനിക ഉദ്യോഗസ്ഥർ അടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ അതിരൂക്ഷമായ പോരാട്ടത്തിന് മൂന്ന് ഇസ്രായേലികൾ കൂടി, അതായത് അനധികൃതമായ അധിനിവേശം നടത്തി അവിടെ താമസിച്ചിരുന്ന മൂന്ന് സെറ്റിലേഴ്സ് കൂടി അവിടെ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. പതിനേഴ് ഇടങ്ങളിൽ പലസ്തീൻ റെസിസ്റ്റൻസ് ഫോഴ്സ്, അതായത് പലസ്തീന്റെ പ്രതിരോധ സേന ആക്രമണം നടത്തിയെന്നുള്ള വാർത്തയാണ് അവിടെ നിന്ന് വരുന്നത്. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത്തി ഒന്ന് മരണം കൂടി സ്ഥിരീകരിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും അടക്കം ഗാസയിൽ മുപ്പത്തി ഒന്ന് പേരാണ് മരണപ്പെട്ടതെന്നും സ്ഥിരീകരിക്കുന്നു. അതേസമയം തന്നെയാണ് ഇറാനിൽ നിന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ ഒരു പ്രസ്താവന വരുന്നത്. അത് മറ്റൊന്നുമല്ല, രക്തസാക്ഷികളുടെ ചോര അത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് അതുപോലെ പ്രതിരോധ പോരാട്ടങ്ങൾക്കുള്ള ആയുധവും ഇന്ധനവുമാകുമെന്നുള്ള പ്രസ്താവനയാണ് അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ളത്. അത്തരം പോരാട്ടങ്ങളുമായി, പ്രതിരോധ പോരാട്ടങ്ങളുമായി ഇറാൻ ശക്തമായി മുന്നോട്ടു പോകുമെന്നുള്ള പ്രസ്താവനയൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായി പശ്ചിമേഷ്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരാം. നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം യമൻ അമേരിക്കൻ പടക്കപ്പലിനെയും അതുപോലെ ഇസ്രായേലിലേക്കും നടത്തിയ ആക്രമണത്തിലേക്ക് വരികയാണ്.
യമനിനെതിരെ വലിയ ഒരു സൈനിക ആക്രമണത്തിന്, അതായത് വ്യോമാക്രമണത്തിനാണ് അമേരിക്കയും ഇസ്രായേലും പദ്ധതി ഇട്ടിരുന്നത്. പ്രത്യേകിച്ചും ചെങ്കടൽ കേന്ദ്രമാക്കി. അതായത് ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന U S S Harry Truman കപ്പൽ, ആ കപ്പൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന് നേരെ വലിയൊരു വ്യോമാക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്താൻ പദ്ധതി തയ്യാറാക്കിയിരുന്നത്. പക്ഷേ ആ പദ്ധതി സമർത്ഥമായി, അതായത് കൃത്യമായി പൊളിക്കാൻ യമന് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. U S S Harry Truman കപ്പലിന്റെ നേരെ യമൻ തൊടുത്തുവിട്ടത് നിരവധി മിസൈലുകളും അതുപോലെ രണ്ട് ഡ്രോണുകളും ആണ്. യമൻ പറയുന്നത്, യമൻ പ്രതിരോധ നേതാവ് യഹ്യ സാരി പറയുന്നത്, ഈ ആക്രമണം നടന്നതുകൊണ്ട് താങ്കൾക്ക് നേരെ ഉണ്ടാകാനിരുന്ന വലിയ വ്യോമാക്രമണം, ആ പദ്ധതി ഞങ്ങൾ പൊളിച്ചു എന്നതാണ്. U S S Harry Truman കപ്പലിന് സാരമായി കേടുപാടുകൾ ഉണ്ടാക്കിക്കൊണ്ട് യമൻ അങ്ങനെ ഒരു ആക്രമണം നടത്തിയെന്ന് യഹ്യ സാരി സ്ഥിരീകരിക്കുന്നു. അതേസമയം ചെങ്കടലിൽ നിന്ന് U S S Harry Truman കപ്പൽ എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകണമെന്നാണ് അമേരിക്കയ്ക്ക് നല്ല എന്നുള്ള മുന്നറിയിപ്പും യമൻ നൽകുന്നുണ്ട്. യമൻ സൈനിക വക്താവ് യഹ്യ സാരി നൽകുന്ന മുന്നറിയിപ്പാണ് ഇത്. അതേസമയം ഇസ്രായേലിലേക്ക് മൂന്നോ നാലോ ആക്രമണങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ യമൻ നടത്തിയത്. ആക്രമണങ്ങൾ പൂർണ്ണ ലക്ഷ്യം കണ്ടു എന്നാണ് യഹ്യ സാരി സ്ഥിരീകരിക്കുന്നതും. ഇസ്രായേൽ തലസ്ഥാനമായ അടുത്തുള്ള യാഫ കേന്ദ്രീകരിച്ചായിരുന്നു യമന്റെ മൂന്ന് ആക്രമണങ്ങൾ നടന്നത്. അതിൽ രണ്ട് ആക്രമണങ്ങൾ ഡ്രോൺ ആക്രമണങ്ങളായിരുന്നു. അതായത് തിങ്കളാഴ്ച രാത്രിയോടെ നടത്തിയ ആക്രമണങ്ങളാണ് അത് എന്നാണ് വ്യക്തമാകുന്ന കാര്യം. കൂടാതെ ഒപ്പം അഷ്കലോണിലേക്കും ഒരു ഡ്രോൺ കൂടി യമൻ സൈന്യം പായിച്ചുവെന്ന് റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്നലെ വൈകിട്ടോടെ തെല്ലവീവിനടുത്തുള്ള യാഫയിലേക്ക് വീണ്ടും ഒരു ഡ്രോൺ കൂടി പായിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് യമൻ സൈനിക വക്താവ് സ്ഥിരീകരിച്ചുവെന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ ലക്ഷ്യം കണ്ടുവെന്നും ഇസ്രായേലിനെ വിറപ്പിച്ചുവെന്നൊക്കെയാണ് യഹ്യ സാരി അവകാശപ്പെടുന്നത്. എന്തായാലും യമൻ പറഞ്ഞ കാര്യങ്ങൾ അത് കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക. പലസ്തീനു വേണ്ടി പലസ്തീനിൽ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഗാസയിൽ പീഡിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവസാന നിമിഷം വരെ പോരാടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ആ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആ പ്രസ്താവന, അത് ഉത്തരവാദിത്വമുള്ള പ്രസ്താവന ആണെന്നാണ് ഓരോ ആക്രമണങ്ങളിലൂടെയും ഓരോ പ്രതിരോധങ്ങളിലൂടെയും യമൻ തെളിയിക്കുന്നത്. അതായത് യമൻ വളരെ വലിയ ഭീഷണിയിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതായത് അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനുമൊക്കെ ചേർന്ന് യമനെ കൂട്ടത്തോടെ ഒരു വലിയ സൈനിക സംവിധാനമായി തന്നെ യമനെ ആക്രമിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നുമുണ്ട്.
എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർ യമനിൽ വലിയ ആക്രമണമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ പതിനായിരങ്ങൾ അണിനിരക്കുന്ന റാലികളിൽ പോലും അമേരിക്കൻ ഇസ്രായേൽ പതാകകൾ കത്തിച്ചുകൊണ്ട് സൈനിസ്റ്റുകൾക്കും അതുപോലെ സാമ്രാജ്യ ശക്തികൾക്കും എതിരെ ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കൊടുത്ത് പോരാടുമെന്ന പ്രഖ്യാപനം യമനിലെ പതിനായിരങ്ങൾ നടത്തുന്നു. അതുപോലെ യമൻ സർക്കാരും ഔദ്യോഗികമായി തന്നെ നടത്തുന്നുണ്ട്. അതുപോലെ ഹൂത്തികളും നടത്തുന്നു. അൻസാറുള്ള എന്ന അവരുടെ ഫോഴ്സ്, അതുപോലെ അവരുടെ മിലീഷ്യസ് നടത്തുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. ഇനി പലസ്തീനിലേക്ക് വന്നാൽ വടക്കൻ ഗാസയിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതിൽ രണ്ട് സൈനികർ സീനിയർ ഉദ്യോഗസ്ഥരാണ്. ഇരുപത്തിനാലും ഇരുപത്തിയെട്ട് വയസ്സും പ്രായമുള്ള മേജർ ക്യാപ്റ്റൻ, അങ്ങനെ രണ്ട് പദവികളിൽ ഉണ്ടായിരുന്ന രണ്ട് സൈനികർ വടക്കൻ ഗാസയിൽ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗാസാർ ബ്രിഗേഡിലെ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത് വയസ്സുള്ള ഒരു സൈനികൻ കൂടി കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുൻപ് വടക്കൻ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അതേസമയം പലസ്തീനിലെ ഗാസയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന ആ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മരണസംഖ്യ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതിനിടെയാണ് മൂന്നാഴ്ചക്കുള്ളിൽ എട്ട് നവജാത ശിശുക്കൾ തണുത്തുറച്ച് മരിച്ചു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞും കൂടി തണുപ്പ് താങ്ങാനാവാതെ മരിക്കുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. അതിനിടെയാണ് യു എൻ ഐക്യരാഷ്ട്രസഭ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഇങ്ങനെ കുഞ്ഞുങ്ങൾ തണുത്തുറഞ്ഞു മരിക്കുന്നതിനെ കുറിച്ച് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇപ്പോൾ ഗാസയിൽ കഴിഞ്ഞ നാനൂറ്റി അൻപത്തി ഒൻപതാം ദിവസമാണ്. ഈ നാനൂറ്റി അൻപത്തി ഒൻപതാം ദിവസമായി നടക്കുന്ന കൊടും ക്രൂര കൃത്യങ്ങൾക്ക് അല്ലെങ്കിൽ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട കൃത്യമായി അവലംബിക്കലൊക്കെ നടത്തിയിട്ടുണ്ട് ഈ പറയുന്ന ഐക്യരാഷ്ട്രസഭയും അതുപോലെ അത്തരം സംഘടനകളും സംവിധാനങ്ങളുമൊക്കെ. പക്ഷേ അവിടെ ഇപ്പോഴും മനുഷ്യർ കൊല്ലപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഇല്ലാതെ വെള്ളപ്പൊക്കവും അതുപോലെ കനത്ത മഴയും അതിശൈത്യവുമൊക്കെ കൊണ്ട് മരിച്ചു വീഴുന്നുവെന്ന വിഷമമേറിയ സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇപ്പോഴും അപലപിച്ചുകൊണ്ടിരിക്കുകയാണ് ഐക്യരാഷ്ട്ര സംഘടന എന്നുള്ളതാണ് വലിയ തമാശ. അതാണ് നമ്മൾ വീണ്ടും കേൾക്കുന്നതും. എന്തായാലും പശ്ചിമേഷ്യ അതിശക്തമായ യുദ്ധം തന്നെയാണ് കാഴ്ചവെക്കുന്നതെന്നാണ് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുക. തുടർന്ന് എന്താണ് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ലോക രാജ്യങ്ങളെന്ന് തന്നെ പറയാൻ സാധിക്കും. Kerala news Malayalam.